ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ aloshi പാടിയ noorpookkale എന്ന് പറയുന്ന കവിത അല്ലെങ്കിൽ വിപ്ലവ ഗാനമുണ്ട്. ഇത് കുറേ നാളായിട്ട് trending ആണ്. ഈ വട്ടം aloshi riporter ഗസ്റ്റായിട്ട് വന്ന് പാടിയപ്പോൾ ഞാനതൊന്ന് പാടി നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നൊരാഗ്രഹം കൊണ്ട് പാടുകയാണ്. കൊള്ളാമെങ്കിൽ പിന്തുണയ്ക്കുക. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ. നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ആല നിന്റെ നാട്ടില് നവംബർ ഏഴിനിന്നലെ ഉദിച്ചുയർന്ന പൂക്കളെ, ഉദയരാഗ പുഷ്പമേ. ഉദിച്ചുയർന്ന പൂക്കളെ ഉദയരാഗ പുഷ്പമേ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. വോൾഗ തന്നലകളിൽ യാങ്കിതൻ തടങ്ങളിൽ വിട്ട സുപ്രഭാതമേ, നീ നയിക്കു ഗംഗയെ, നീ നയിക്കു ഗംഗയെ, നീ നയിക്കു ഗംഗയെ. വോൾഗ തന്നലകളിൽ യാങ്കിതൻ തടങ്ങളിൽ വിട്ട സുപ്രഭാതമേ, നീ നയിക്കു ഗംഗയെ, നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ, നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.